വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുമണികളെ, Abbas kt സംസാരിക്കുന്നത്. നമ്മളിന്നുള്ളത് ചാത്തമംഗലം, കോഴിക്കോട് ജില്ലയിൽ ചാത്തമംഗലം ഭാഗത്താണ്. നമുക്കിവിടെ ഒരു ഒന്നര ഏക്കർ സ്ഥലം, ചാത്തമംഗലത്ത് നമുക്കൊരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ വെള്ളന്നൂർ ഭാഗത്ത് ഒരു ഒന്നര ഏക്കർ സ്ഥലം കൊടുക്കാറുണ്ട്. അത് ചെറിയൊരു മനപോലത്തെ വീടും കാര്യങ്ങളുണ്ട്. ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. ഒരു പത്തിരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്ത് നമുക്കുണ്ട്. കല്ല് വെട്ടിയിട്ടുണ്ട്, അല്ലാത്തൊരു കല്ല് വെട്ടിയിട്ടില്ല എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് നേരിട്ട് വന്ന് കണ്ടു നോക്കി നമുക്കൊരു പാകത്തിന് നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്, വെള്ളമുണ്ട്, കുഴൽക്കിണർ വെള്ളമാണ് നിലവിലുള്ളത്, നല്ല റോഡും. അപ്പം ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് പാർട്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. വീട്, അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ മേൽക്കൂരൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം കേട്ടോ. മേൽക്കൂരക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റും കാര്യങ്ങളില്ല, നല്ല സെറ്റപ്പ് തന്നെയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് നമുക്ക് കുറച്ച് റബ്ബർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഇതൊന്ന് കണ്ടോളിതാ. ഓക്കെ, നിങ്ങൾ നല്ല അടിപൊളി റബ്ബർ. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ഥലം കൂടി നമുക്കിതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഏഹ് ഒരു ആട്ടപ്പുര കാര്യങ്ങൾ അതുണ്ട്. അപ്പോൾ നല്ല വാഹന സൗകര്യമൊക്കെ ഉള്ളൊരു പ്ലോട്ട് തന്നെയാണ് കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ല, തൊട്ടടുത്ത് വീട് കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഏഹ് അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് വിളിച്ചോളി. നമുക്ക് വില വരുന്നത് ഒന്നേകാൽ ലക്ഷം രൂപയാണ് പെർ സെൻറ്റിന് പാർട്ടി ആവശ്യപ്പെടുന്നത്. ഏഹ് അപ്പോൾ ഒരു മാന്യമായൊരു റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ വെള്ളന്നൂർ ഭാഗത്ത് പറഞ്ഞിട്ടുള്ള ഒരു പ്ലോട്ട് കേട്ടോ. ഇതാ അത്യാവശ്യം നല്ല വൃത്തിയുള്ള പ്ലോട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പിന്നെ ഈ ഒരു റബ്ബർ തോട്ടം അതും കൂടി നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല വാഹന സൗകര്യമുള്ളൊരു ഏരിയ തന്നെയാണ്, അതൊരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, നോക്കിയതാ, നല്ല നിരന്നൊരു സ്ഥലം. ആ അപ്പോൾ ഇവിടെ കുറഞ്ഞൊരു ഭാഗം നമുക്ക് എന്തായിട്ടുണ്ട്, ഒരു പത്തിരുപത് സെൻറ്റ് സ്ഥലം നമുക്ക് കല്ല് വെട്ടിയ ഭാഗമുണ്ട്. അല്ലാത്ത മുഴുവനും കല്ല് വെട്ടാത്ത ഭാഗങ്ങളാണ്. അപ്പോൾ ഇവിടെ വീട് പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ three place three phase line current കാര്യങ്ങൾ അതുണ്ട്. അപ്പോൾ ഇതിവിടെ നമുക്കൊരു വീടുണ്ട്, ഞാൻ ആ വീടൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് സ്ഥലം വരുന്നത് കേട്ടോ. അങ്ങനെ സ്ഥലങ്ങൾ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു ഏരിയ തന്നെയാണ്. വെള്ളത്തിന് നമുക്ക് കുഴൽക്കിണറാണ് ഇവിടെ നിലവിലുള്ളത്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് കല്ല് വെട്ടിയിട്ടുള്ള ഏരിയയും കൂടിയാണ് കേട്ടോ. കല്ല് വെട്ടി എടുത്തിട്ടുള്ള ഏരിയയാണ്. ഇതൊക്കെ നിരപ്പാണ്. ആ വീടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള വീടെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു വീട് ഞാൻ അടുത്ത് പോയി കാണിക്കുന്നുണ്ട്. ഓക്കെ, നല്ലൊരു സ്ഥലം തന്നെയാണ്. നമുക്ക് എന്താവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാം. വീട്, അതല്ലെങ്കിൽ നമുക്ക് വലിയ സ്ഥാപനങ്ങൾ, ഓഡിറ്റോറിയം, അങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഒന്നര ഏക്കർ ഭൂമി. തൊട്ടടുത്തതാ വീട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സ്ഥലമൊക്കെ നമുക്കിതിൽ വരുന്ന കേട്ടോ. എന്താ അങ്ങനെ. അപ്പോൾ നമുക്കൊരു ഇവിടെ ഒരു വില്ല അല്ല ഒരു വീട് നമുക്കുണ്ട് ഓൾറെഡി. ആ വീട് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഈ കാണുന്ന ബസ് റൂട്ട് കേട്ടോ, ഇത് വെള്ളന്നൂർ ബസ് റൂ ബസ് റൂട്ടാണ്. ഇതാ മലയിൽ വെള്ളന്നൂർ. ഓക്കെ, ഈ ഭാഗത്ത് നിന്ന് നമുക്കിതാ ഈ റോഡിന് അങ്ങോട്ട് പോയാൽ ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ.
ബസ് ഇറങ്ങി നടക്കാനുള്ള ദൂരെ നിലവിലുള്ളൂ. ഓക്കെ,
നിലവിൽ ആവശ്യപ്പെട്ട വിലയും കാര്യങ്ങളും അങ്ങാടി സൗകര്യങ്ങളും റോഡ് സൗകര്യങ്ങളും ബസ് സൗകര്യങ്ങളും ബസ് സ്റ്റോപ്പ് സൗകര്യങ്ങളും എല്ലാം കൂടി കൂട്ടി ഇണക്കി നോക്കുമ്പോൾ നഷ്ടമില്ലാത്തൊരു കച്ചവടമായിട്ടാണ് എനിക്കിതിനെ അനുഭവപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് തന്നത്. നിങ്ങൾ വന്ന് കണ്ടു നോക്കിയിട്ടോ. അപ്പം ചാത്തമംഗലം ടൗണിലാണുള്ളത്. ഈ ടൗണിൽ നിന്ന് നമുക്ക് കുറഞ്ഞ ദൂരമുള്ളൂ വെള്ളന്നൂരിലേക്ക്. വെള്ളന്നൂർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മുന്നൂറ് നാനൂറ് മീറ്ററോട് കൂടി നമുക്ക് എന്തായി നമ്മുടെ സ്ഥലത്തിലേക്ക് എത്തി. ഈ ഭാഗത്ത് നമുക്ക് പള്ളി, അതുപോലെ തന്നെ മദ്രസ, അമ്പലം ഒക്കെ നമുക്ക് വരുന്നുണ്ട്. ഇവിടെ ചർച്ച് വരുന്നത് കുറച്ച് ദൂരത്തേക്കായിട്ടാണ് കേട്ടോ. കേരളത്തൊരു വീടുണ്ട്, മുകളിലേക്ക് മാളികപ്പുരയൊക്കെ ഉണ്ട്. നിലവിൽ താമസമില്ലാത്തൊരു പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. കാലഘട്ടത്തിൽ നമ്മളെല്ലാം മുന്നോട്ട് നയിച്ച രണ്ട് അവറുകളാണ് ഈ കിടക്കുന്നത്. ഇപ്പം ആർക്കും വേണ്ട. അപ്പോൾ വീടിൻ്റെ ബേക്ക് വശം ഞാൻ കാണിക്കണത്. ഇങ്ങനത്തെ വീട് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. എന്നോട് പല ആൾക്കാർ ചോദിച്ചവരുണ്ട്, ഇങ്ങനത്തെ ഒരു വീട് കിട്ടാനുണ്ടോയെന്നൊക്കെ. അവർക്കൊരു എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവുമായിരിക്കും. ഒരു കംപ്ലൈൻറ്റും ഇല്ല വീടിന് വേണം. അതുപോലെ തന്നെ നമുക്ക് പോകുന്നിടത്തൊക്കെ എന്തുണ്ട്, മാവുണ്ട്. ഓക്കെ ഓക്കെ നിങ്ങൾ മാങ്ങ നല്ലോണം ഉണ്ടായി കിടക്കണതാ. ആ എത്രയെന്നാ മാങ്ങുള്ളത്. നമുക്ക് മറ്റൊരു മാവും കൂടി ഇതിനകത്ത് കാണിക്കാനുണ്ട്. എന്താ ഇതൊന്നും കാ കണ്ടു നോക്കാം മാങ്ങ എത്ര ഉണ്ടെന്നുള്ളത്. ഇതുണ്ടോ, ഇഷ്ടം പോലെ മാങ്ങേ. ആ അങ്ങനെ ഒത്തിരി മാങ്ങയുള്ളൊരു മാവ്, രണ്ട് മാവ്, അതുപോലെ തന്നെ പ്ലാവ് കാര്യങ്ങൾ അങ്ങനെയായിട്ട് ഒരുപാട് മാങ്ങ അങ്ങനെ കമ്പിൽ നിറച്ചും മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടം പോലെ മാവ്, അതുപോലെ തന്നെ ചക്ക കാര്യങ്ങൾ ഇഷ്ടം പോലെ പ്ലാവും കാര്യങ്ങളൊക്കെ അതും ഉണ്ട് കേട്ടോ. റബ്ബർ തോട്ടം വരുന്നത് നല്ല അടിപൊളി ഒരു തോട്ടം തന്നെ. നമുക്ക് വീട് കാര്യങ്ങൾ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഒക്കെ നമുക്ക് വില്ല പ്രൊജക്റ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഭൂമി തന്നെയാണ്. എന്താ അപ്പോൾ ഒരു പെർ സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നമുക്കതിൽ
ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്ഥലം ഒന്ന് വന്ന് കണ്ടു നോക്കിട്ടോ. കാണുന്നതിന് നമ്മൾ പൈസ ഒന്നും മുടക്കില്ലല്ലോ. നല്ല സ്ഥലമാണ്. എത്രയോ കാലങ്ങളോളായിട്ട് അവിടെ താമസം ഉണ്ടായിരുന്ന ഏരിയയാണ്. ഇപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. ഏഹ് ഇപ്പം ആളില്ല, എന്നാലും വരി.
പോപ്പരാണ് ഇത്, സീറ്റ് ഉണക്കാനുള്ള പോപ്പരാണ്.